അമ്മ, എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
ആ, പോയിട്ട് വാ മോനെ.
അമ്മ, അപ്പൊ പോയിട്ട് വരേ.
ശരി മോനെ, പോയിട്ട് വാ.
ഇവളെന്തിനാ എന്റെ മോൻ പോകുന്നതിന് കരയുന്നത്? ശേ, ഞാൻ കരഞ്ഞില്ലെങ്കിൽ മോശമില്ലയോ? ഞാനോടൊന്ന് കരഞ്ഞേക്കാം.
അപ്പൊ അടുത്ത മാസം നമുക്ക് അവിടെ വെച്ച് കാണാം കേട്ടോ.
പോട്ടെ, എന്തിനാ വിഷമിക്കുന്നത്? വിഷമിക്കണ്ട, കരയാതിരിക്കേ. പോട്ടെ, നമുക്ക് വേണ്ടിയിട്ടല്ലേ പോയത്, സാരമില്ല, പോട്ടെ.
ശരിയാ. ഞാൻ 10 മാസം ചുമന്ന് പ്രസവിച്ച് എന്റെ മോൻ പോയപ്പോ അവന്റെ അമ്മായിയമ്മ കരയുന്നു. ഇതിനുള്ള പണി ഞാൻ അവക്ക് കൊടുക്കുന്നുണ്ട്. ശേ, കുറച്ച് നേരത്തെ ഞാൻ അങ്ങ് കരഞ്ഞാ മതിയായിരുന്നു.
അമ്മേ, ഞാനെന്നാ പോയിട്ട് വരാം. ചേട്ടൻ്റെ അടുത്ത് നിന്നിട്ട് വിളിക്കാം. കരയണ്ട കേട്ടോ.
ശരി മോളെ, പോയിട്ട് വാ. ഇവിടുത്തെ അമ്മ എന്തിയേ? അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചോണ്ട് പോ.
ആ, പറഞ്ഞ പോലെ അമ്മ എന്തേ? അമ്മ എവിടെയും കാണുന്നില്ലല്ലോ.
എന്റെ മോള് പോയേ.
അയ്യോ, അമ്മയുടെ സൗണ്ട് അല്ലേ? അമ്മയ്ക്ക് എന്താ പറ്റി?
ശരിയാണല്ലോ, നോക്കാം.
എന്താ പറ്റി അമ്മേ? എന്താ പറ്റി?
എന്റെ മോള് പോവല്ലയോ, അതിന്റെ വിഷമോ അമ്മയ്ക്ക്.
സാരമല്ല അമ്മേ, കരയണ്ട. ഞാൻ ചേട്ടൻ്റെ അടുത്തേക്കല്ലേ പോകുന്നേ. ഞാൻ പോയിട്ട് വേഗം വരാം.
ശരി മോളെ, പോയിട്ട് വാ.
ശരി അമ്മേ.
എന്നാ ശരി എന്നാലേ, ഞാൻ ഇറങ്ങുവാന്നേ, വിഷമിക്കണ്ട കേട്ടോ. ശരി എന്നാലേ.
പോയോ? ഓ, ഇപ്പഴാ സമാധാനമായത്. എന്റെ മോൻ പോയപ്പോ അവൾ എന്തൊരു കരച്ചിലായിരുന്നു. എന്തായാലും അവിടെ മോള് പോയപ്പോ ഞാനാ തകർത്ത് അഭിനയിച്ചത്. എന്നാലും അവൻ എന്നെ ഒന്നും ഗൾഫിൽ കൊണ്ടുപോയില്ലല്ലോ. അവന്റെ ഭാര്യയ്ക്ക് വിസ അയച്ചു കൊടുത്തേക്കുന്നു.